അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. അൽഹംദുലില്ലാ വസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാ വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ. പ്രിയപ്പെട്ട സഹോദരന്മാരെ, സഹോദരിമാരെ, സുഹൃത്തുക്കളെ, നന്മ കൽപ്പിക്കുക, തിന്മ വിരോധിക്കുക, ഇത് ഇസ്ലാമിനെ സംബന്ധിച്ച് വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്. അംറു ബിൽ മഅറൂഫ് നഹിയുൻ അനിൽ മുൻകർ. വിശുദ്ധ ഖുർആനും തിരുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ വാക്യങ്ങളുമൊക്കെ ഈ വിഷയത്തിൻ്റെ പ്രാധാന്യം നമ്മളെ ബോധ്യപ്പെടുത്തിയിട്ടുണ്ട്. ഇത് സമൂഹത്തിൽ നിരന്തരം നടന്നുകൊണ്ടിരിക്കേണ്ട ഒരു പ്രക്രിയയാണ്. ഒരു കാലത്തും ഇത് അവസാനിക്കാൻ പാടില്ല, നിൽക്കാനും പാടില്ല. അതോടുകൂടി സമൂഹത്തിൻ്റെ പുരോഗതി നശിക്കും. ഈ ചലനം, നന്മ വിരോ കൽപ്പിക്കുകയും തിന്മ വിരോധിക്കുകയും ചെയ്യുന്ന ഈ ഈ ഈ ചലനം, ഈ ഈ ഇടപെടൽ സമൂഹത്തിൽ നിൽക്കും നിലനിൽക്കുമ്പോഴാണ് സൻ നന്മയുടെ ലോകത്തേക്ക് സമൂഹം എപ്പോഴും വളർന്നു വരുന്നത്. എന്നാൽ ഈ പുതിയ കാലത്ത് ഇങ്ങനെ ഒരു ഈ സംഗതിയെ സംബന്ധിച്ച് പറയാൻ തന്നെ പാടില്ല എന്നാണ്. ഒരു നല്ല കാര്യം ഒരാൾ ഉപദേശിക്കാനോ കൽപ്പിക്കാനോ പറ്റില്ല. ഒരാളെ ശാസിക്കാനോ നിയന്ത്രിക്കാനോ ഇടപെടാനോ മറ്റൊരാൾക്ക് അവകാശമല്ല. അതൊക്കെ വ്യക്തി സ്വാതന്ത്ര്യത്തിൻ്റെ ഭാഗമാണ്. എൻ്റെ ശരീരം എൻ്റെ ഇഷ്ടം, എൻ്റെ ജീവിതം എൻ്റെ ഇഷ്ടം, ഞാൻ ഞാൻ മാത്രമാണ്, എൻ്റെ ജീവിതത്തിൽ മറ്റാരും ഇടപെടേണ്ടതില്ല എന്ന് പറയുന്ന ലിബറലൈസേഷൻ എന്ന് പറയുന്നു. വളരെ സങ്കുചിതമായ സ്വാർത്ഥത എന്നും വേണമെങ്കിൽ നമ്മൾക്കതിനെ വിളിക്കാം. ഇവിടെ ഇസ്ലാം പറയുന്നൊരു കാര്യം, കൈ കൊണ്ട് തടയാൻ കഴിയുന്നതാണെങ്കിൽ തടയണം, നാവ് കൊണ്ട് തടയാൻ കഴിയുന്നതാണെങ്കിൽ തടയണം, ഒന്നുമില്ലെങ്കിൽ തിന്മകളോട് പ്രതിഷേധിക്കുകയെങ്കിലും വേണം. അള്ളാഹുവിൻ്റെ റസൂലിൻ്റെ വാക്ക് നമ്മൾക്കറിയാം, മൻ റാ മിൻകും മുൻകറൻ ഫൽയുഗയ്യിറുഹു ബിയദിഹി. ആരെങ്കിലും വല്ല അനിഷ്ടകരമായത് മുൻകറായത് വല്ലതും കണ്ടാൽ കൈ കൊണ്ട് തടയട്ടെ, ഇല്ലെങ്കിൽ നാവ് കൊണ്ട് പറയട്ടെ, ഇല്ലെങ്കിൽ മനസ്സുകൊണ്ട് ആ തിന്മയ്ക്കെതിരെ പ്രതിഷേധിക്കുകയെങ്കിലും വേണമെന്നാണ് റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞിരിക്കുന്നത്. എന്നാൽ ഇപ്പോഴുള്ള ഒരു പൊതു മനോഭാവം എല്ലാ വിഭാഗം ആളുകളും, പ്രത്യേകിച്ച് മതത്തിൻ്റേതെന്ന് പറയുന്ന നമ്മൾക്കിടയിൽ പോലും തിന്മ കൈകൊണ്ട് തടയുന്നില്ല, നാവ് കൊണ്ടും തടയുന്നില്ല. അത് പോയിട്ട് മനസ്സുകൊണ്ട് അതിനോടുള്ള പ്രതിഷേധം പോലും താരതമ്യേന കുറഞ്ഞു വരുന്നു. തിന്മകളോട് പ്രതിഷേധിക്കുന്ന മനസ്സില്ലാതായി വരുന്നു. കണ്ടും കേട്ടും അനുഭവിച്ചും നിത്യേന എന്നോണം ഈ മീഡിയകളൊക്കെ നമ്മളുടെ മുമ്പിലേക്ക് ഈ തിന്മകളുടെ കുത്തൊഴുക്ക് ചൊരിഞ്ഞു തരുന്നതിനാൽ അതുകൊണ്ട് തന്നെ നമ്മുടെയൊക്കെ മനസ്സിൽ നിന്ന് ഈ തിന്മയോടുള്ള പ്രതിഷേധം ഒഴിഞ്ഞു പോവുകയാണ്. ആ പ്രതി ആ വികാരം നഷ്ടപ്പെട്ടുകൊണ്ടിരിക്കുകയാണ്. അങ്ങനെയുള്ളൊരവസ്ഥ നമ്മുടെ രാജ്യത്ത് നമ്മൾക്കിടയിലൊക്കെ വന്നുകൊണ്ടിരിക്കുന്നുണ്ട്. ഇങ്ങനെ തിന്മകളോട് രാജിയാകുന്ന അവസ്ഥ വന്നു കഴിഞ്ഞാൽ, നമ്മളൊക്കെയും അതിൻ്റെ ഭാഗമായി കഴിഞ്ഞാൽ ഈ രാജ്യത്ത് നന്മയുടെ നാമ്പുകൾ നശിച്ചു പോകും. ആളുകളെ, പ്രത്യേകിച്ച് കൗമാരക്കാർ, യുവാക്കളുമായ ആളുകൾ, അവരൊക്കെ നിയന്ത്രിച്ച് കൊണ്ട് വളർത്തി കൊണ്ടുവരേണ്ടത് മുതിർന്നവരാണ്. പക്ഷെ ആ തിന്മയിൽ പങ്കു ചേരുന്ന അവസ്ഥയോളം ബാക്കിയുള്ളവരൊക്കെ ആയിത്തീരുകയാണ് ചെയ്യുന്നത്. നബി തിരുമേനി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ഒരു വാക്യം സാന്ദർഭികമായിട്ട് നമ്മൾ ഓർക്കുന്നത് നല്ലതാണ്. അള്ളാഹു റസൂൽ പറഞ്ഞു, ഇദാ ഉമിലത്തിൽ ഖതിയത്തു ഫിൽ അർളി കാന മൻ ഷഹിദഹ ഫകരിഹഹ കമൻ ഗാബ അൻഹ. റസൂൽ പറയുന്ന അങ്ങനെയാണ്. ഈ ഭൂമിയിൽ എവിടെയെങ്കിലും വല്ല തിന്മയും നടന്നു, അതിൻ്റെ സന്നിധിയിൽ സാക്ഷിയായിട്ട് ഒരാളുണ്ട്, അത് കാണുന്നുണ്ട്, അയാളുടെ മുന്നിൽ വെച്ചാണ് അത് നടക്കുന്നത്. പക്ഷെ അത് അയാൾ കണ്ടപ്പോൾ അതിനോട് അയാൾ പ്രതിഷേധിച്ചു, വെറുപ്പ് കാണിച്ചു. അതിനോട് ഒരു താല്പര്യവും കാണിക്കാതെ ആ തിന്മയോടുള്ള തൻ്റെ പ്രതിഷേധം ഏത് രീതിയിലാണോ പ്രകടിപ്പിക്കേണ്ടത് അതൊക്കെ അയാൾ പ്രകടിപ്പിച്ചു. അങ്ങനെ പ്രകടിപ്പിക്കുന്നുവെങ്കിൽ റസൂൽ പറഞ്ഞത് കമൻ ഗാബ അൻഹ, ആ തിന്മയിൽ നിന്ന് അകന്നവനെ പോലെയാണ്, അതിൻ്റെ സാക്ഷിയാകാത്തവനെ പോലെ പരിശുദ്ധനാണ് ആ മനുഷ്യൻ. അപ്പോൾ അയാളുടെ വ്യക്തിത്വം നന്നാക്കിയെടുക്കാൻ, അയാളുടെ പരലോകം നന്നാക്കാൻ, മനസ്സ് വിശുദ്ധമാക്കാൻ തിന്മയോട് പ്രതിഷേധിച്ചേ പറ്റൂ, തിന്മയോട് പ്രതിഷേധിച്ചേ പറ്റൂ. എന്നാൽ അതിൻ്റെ മറുഭാഗം വമൻ ഗാബ അൻഹ ഫറളിയഹ കാന കമൻ ഷഹിദഹ, ഇമാം അബൂദാവൂദ് റിപ്പോർട്ട്. എന്നാൽ ഒരു തിന്മ ലോകത്തിൻ്റെ ഏതെങ്കിലും ഒരു ഭാഗത്ത് നടക്കുന്നു, ആ തിന്മ കണ്ടിട്ട് അയാൾക്ക് അതിനോട് ഒരു പ്രതിഷേധവുമില്ല, അതിൽ അയാൾക്ക് സന്തോഷമാണ്, കിട്ടിയാൽ തനിക്കും ചെയ്യാം എന്നിടത്താണ്. അങ്ങനെ അതിനോട് പ്രതിഷേധമില്ലാതെ ആ തിന്മയിൽ അയാൾ സന്തോഷിക്കുന്നു എങ്കിൽ റസൂൽ പറഞ്ഞത് ആ തിന്മയ്ക്ക് സാക്ഷ്യം വഹിച്ചാൽ പങ്കെടുത്തവനെ പോലെയായി മാറി. നോക്കൂ, നമ്മുടെയൊക്കെ മനസ്സ് ഈ ലോകത്തിൻ്റെ നാനാഭാഗത്തും നടക്കുന്ന തിന്മകൾ, അനീതികൾ, അവിശുദ്ധമായ കർമ്മങ്ങൾ, പ്രതിഷേധാർഹമായ പ്രവർത്തനങ്ങൾ, ഇതൊക്കെ കണ്ടിട്ടും ഒരു പ്രതിഷേധവുമില്ലാതെ അതിനോടൊക്കെ രാജിയാകുന്നു എങ്കിൽ റസൂൽ പറഞ്ഞത് അതിൽ പങ്കെടുക്കുന്ന അതിൻ്റെ സാക്ഷിയായവനെ പോലെയാണ് എന്നാണ്. ഈ ഒരു ദുരന്തം നമ്മളുടെ ലോകത്ത്, നമ്മളുടെ കാലത്ത് നമ്മളിപ്പോൾ അനുഭവിക്കുന്നു എന്നതാണ് അവസ്ഥ. ഇനി റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞ് മറ്റൊരു വാക്യം കൂടി ഇതിനോട് ചേർത്ത് വെക്കേണ്ടതുണ്ട്. ദുനിയാവ് നാല് തരം മനുഷ്യന്മാരുണ്ട് എന്നാണ്, നാല് വിഭാഗം ആളുകൾ. ആ വിഭാഗത്തിൽ അവസാനം പറഞ്ഞ രണ്ട് വിഭാഗമാണ് നമ്മൾക്ക് പറയേണ്ടത്. അതിലൊരാൾ ഇഷ്ടംപോലെ സമ്പത്തുണ്ട്, ധനമുണ്ട്, ഒരു വിവരവും ആ മനുഷ്യനില്ല.
ഇഷ്ടം പോലെ സമ്പത്തുണ്ട്, വിവരങ്ങളൊന്നുമില്ല. ഒരു പടു ജാഹിലാണ് അയാൾ. അയാൾക്ക് അയാളുടെ പണം എങ്ങനെ ചെലവഴിക്കണം എന്നറിയില്ല, അയാളുടെ വരുംവരായികൾ അറിയില്ല, അയാളുടെ മരണാനന്തര ജീവിതത്തെപ്പറ്റി അയാൾക്കൊരു ബോധവുമില്ല. താന്തോന്നിയായി ജീവിക്കുന്ന ഒരു മനുഷ്യൻ. അയാൾ ധൂർത്ത് ചെയ്യുന്നു, ദുർവ്യയം ചെയ്യുന്നു, തൻ്റെ പണം ഉപയോഗിച്ച് അയാൾ തോന്നിവാസങ്ങൾ ചെയ്യുന്നു, സമൂഹത്തിൽ ഇടപെട്ട് ആ പണം ഉപയോഗിച്ച് ഇടപെട്ട് പ്രശ്നങ്ങൾ ഉണ്ടാക്കുന്നു, അതിനു പുറമെ അധികാരവും സ്ഥാനമൊക്കെ ഉപയോഗിച്ച് പാവങ്ങളെ ചൂഷണം ചെയ്യുന്നു. അങ്ങനെ എല്ലാ തിന്മകളും ചെയ്യുന്ന ഒരു വിവരവുമില്ലാത്ത ഒരു മനുഷ്യൻ. ഇതാണ് മൂന്നാമത് പറഞ്ഞ നാലെണ്ണത്തിൽ മൂന്നാമത് പറഞ്ഞൊരു വിഭാഗം. ഇങ്ങനത്തെ ഒരാളുണ്ട്. ഇനി നാലാമതൊരാളുണ്ട്. അദ്ദേഹത്തിന് ധനവുമില്ല, വിവരവുമില്ല. മറ്റേയാൾക്ക് ധനമുണ്ട്, വിവരമില്ല. ഇയാൾക്ക് പണവുമില്ല, വിവരവുമില്ല, രണ്ടും ഇല്ലാത്തൊരു മനുഷ്യൻ. പക്ഷേ ഇയാളുടെ നിലപാടെന്താ അറിയുക നിങ്ങൾ? ഇയാളുടെ നിലപാട്, എനിക്കും അയാളെപ്പോലെ പണവും സമ്പത്തും സ്വാധീനവും സൗകര്യമൊക്കെ ഉണ്ടായിരുന്നെങ്കിൽ എനിക്കും അതേപോലെ ഒന്ന് വിലസി ജീവിക്കാമായിരുന്നു എന്നാണ്. സകല താന്തോന്നിത്വം കാണിച്ച് തല വൃത്തികേടും കാണിച്ച് എല്ലാം അത് മുതലാക്കാമായിരുന്നു ജീവിതം എന്ന് വിചാരിക്കും. പക്ഷേ അയാൾക്കുള്ള കഴിവൊന്നുമില്ല, സാമ്പത്തികമായിട്ട് പത്ത് പൈസ അല്ല. ഈ മനുഷ്യനും ആ മനുഷ്യനും തമ്മിലൊരു വ്യത്യാസവുമില്ലെന്നാണ് റസൂൽ പറയുന്നത്. അള്ളാഹുവിൻ്റെ റസൂലിൻ്റെ വാക്കെന്താ അറിയോ? ലൗകാനലി മിസ്ല ഹാദാ അമിൽതു ഫിഹി മിസ്ല അല്ലദീ യഅമലു. എനിക്കും അയാളെപ്പോലെ കുറച്ച് പൈസ കയ്യിലുണ്ടായിരുന്നെങ്കിൽ അയാൾ കാട്ടിക്കൂട്ടുന്ന നോക്കി എനിക്കും കാട്ടിക്കൂട്ടാമായിരുന്നു എന്നാണ് ഇയാളുടെ വ്യാമോഹം, ഇയാളുടെ ഉള്ളിലിരിപ്പതാണ്. അപ്പോൾ റസൂൽ അതിനെപ്പറ്റി പറയും, ഫഹുമാ ഫിൽ വിസ്രി സവാഉൻ, അവർ രണ്ടു പേരും കുറ്റത്തിൽ തുല്യമാണ് എന്ന് ഇബ്നു മാജ റിപ്പോർട്ട് ചെയ്ത. ഇതാണ് നമ്മളുടെ ലോകത്തെ ഒരു ചിത്രം. ഇവിടെ തിന്മകൾ ചെയ്യണമെന്ന് ആഗ്രഹിക്കുക, അവസരം കിട്ടിയാൽ അത് മുതലാക്കുക, അങ്ങനെ അതിനോടുള്ള എല്ലാ പ്രതിഷേധവും നമ്മുടെ മനസ്സിൽ നിന്നും നമ്മുടെ രാഷ്ട്രീയ സാമൂഹിക രംഗങ്ങൾ, നേതൃരംഗങ്ങൾ, മതരംഗത്തുള്ള ചില നേതൃരംഗങ്ങൾ, ഇതൊക്കെ നമ്മളിങ്ങനെ വിലയിരുത്തിയാൽ നമ്മൾ കാണാൻ കഴിയുന്നത് തിന്മയുടെ കൂത്തരങ്കായി മാറുന്നതാണ്, വിളയാട്ടമായി മാറുന്നതാണ്. തിന്മ കുത്തിയൊഴുക്ക് നടത്തുന്നു ഇവിടെ, രംഗം കൈയടക്കി നിൽക്കുന്നു തിന്മകൾ തന്നെ. അതിനോടൊക്കെ അതങ്ങനെയാണ് എന്ന ഉദാസീന മനോഭാവവും പ്രതിഷേധിക്കാത്ത മനസ്സും ചിലപ്പോഴൊക്കെ അതിനോട് രാജിയാകുന്ന മനസ്സും അതിൻ്റെ തന്നെ ഭാഗമായി തർക്കവും കുതർക്കവും ഉണ്ടാക്കി ആ എല്ലിൻ കഷ്ണങ്ങൾ ഏറ്റെടുത്ത് നമ്മൾ കടിച്ച് തൂങ്ങി വലിച്ചെറിയുന്ന, അതിൻ്റെ പിന്നാലെ കൂടുന്ന ശുനകക്കൂട്ടങ്ങളായി മാറുന്ന ഒരവസ്ഥ നമ്മുടെ രാജ്യത്ത് നിലനിൽക്കുന്നു. നമ്മളുടെ ദീൻ നഷ്ടപ്പെടാതെ നമ്മൾ നോക്കുക, നമ്മുടെ വിശ്വാസം നഷ്ടപ്പെടാതിരിക്കാൻ നമ്മൾ നോക്കുക. നമ്മൾ അതിന് സാക്ഷിയല്ലെങ്കിൽ അതിൽ തൃപ്തിയായാൽ ആ തിന്മകളുടെ പങ്ക് പറ്റിയവനായി മാറും. ഈ തിന്മകളിലൊക്കെ നമ്മൾക്കും പങ്ക് വരും എന്ന് നമ്മൾ ഓർക്കുക. ഭയഭക്തിയോടുകൂടി അള്ളാഹുവിനെ സൂക്ഷിച്ച് ജീവിക്കാൻ ശ്രമിക്കുക. പടച്ചവൻ അനുഗ്രഹിക്കുമാറാവട്ടെ.